ടോപ്പ് ഫൈവിൽ എത്തിയിരിക്കുകയാണ്, ഫിനാലെ നടക്കുന്നു.
അതെ.
അപ്പോൾ ടെൻഷനുണ്ടോ?
ടെൻഷനൊന്നുമില്ല. നമ്മൾ നല്ല കൂളായിട്ട് തന്നെ ഇരിക്കുകയാണ്.
അപ്പോൾ അഭിഷേക് ടോപ്പ് ഫൈവ് വരെ എത്തുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ കയറുമ്പോൾ?
അത് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആ
പക്ഷെ ഇവിടെ വരെ എത്തിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഈ വന്ന സമയത്ത് ഒരുപാട് ആ, നിലപാട് പറഞ്ഞപ്പോൾ ഒരുപാട് സൈബർ ബുള്ളിങ് ഒക്കെ നേരിട്ടിട്ടുള്ള ആളാണ് അഭിഷേക്.
ഉം, ഉം.
അപ്പോൾ പുറത്ത് നിന്നിത് കാണുമ്പോൾ എന്തായിരുന്നു ശരിക്കും ഫീല്?
ആദ്യം അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളും പെ- പെട്ടെന്ന് പേടിച്ചു പോയി. നമ്മളിങ്ങനെ പറയുമെന്ന് വിചാരിച്ചിരുന്നില്ല. അപ്പം അതിന് ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തു. അപ്പം തന്നെ ഒത്തിരി സന്തോഷമായി. സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടല്ലോ എന്നറിഞ്ഞപ്പം സന്തോഷമായിരുന്നു. എതിർക്കാനും ആൾക്കാരുണ്ട്. ആദ്യം നമ്മൾ ഒത്തിരി പേടിച്ചെങ്കിലും പിന്നെ പിന്നെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ലായിരുന്നു. എന്താ വെച്ചാൽ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലായിരുന്നു.
ശരിക്കും അഭിഷേകിന്റെ ഒരു ക്യാരക്ടർ അങ്ങനെ തന്നെയാണോ?
അത് തന്നെ, ആളത് തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. അപ്പം എല്ലാവരും കുറേ പേര് പറയും അഭിഷേക് ഫേക്കായിട്ടാണ് നിൽക്കുന്നത്, ഒറിജിനൽ സ്വഭാവം പുറത്ത് വന്നിട്ടില്ല എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനൊന്നുമല്ല, ആളത് തന്നെയാണ്, നമുക്കറിയാം അത്.
അപ്പൊ വീട്ടിലേക്കൊരു നിങ്ങളെ വീട്ടിലേക്ക് എത്തിയ സമയത്ത് എന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ അഭിഷേക് പറഞ്ഞത്?
ഉം.
അഭിഷേകിന്റെ ഒരു പ്രതീക്ഷ ടോപ്പ് ഫൈവ് വരെ എത്തുന്നുണ്ടായിരുന്നു ആ സമയത്ത്?
അഭിഷേക് വിന്നറാകുമെന്നും പറഞ്ഞാണ് പോയത് തന്നെ. പക്ഷെ ഇവിടെ വരെ എത്തിയതിൽ നല്ല സന്തോഷമുണ്ട്.
ആ.
ഇവിടെ വരെ എത്താൻ പറ്റിയല്ലോ. നമ്മളാദ്യം പറയുമായിരുന്നു, ഞാൻ പറഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോൾ ഇങ്ങനെ പറഞ്ഞു വിടും അങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വരെ എത്തിയതിൽ സന്തോഷമുണ്ട്.
അപ്പം ആ, എല്ലാവരും പറയുന്നുണ്ട് എല്ലാവർക്കും ഒരുപാട് പി ആറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അഭിഷേകിന്റെ പി ആർ എങ്ങനെയാണ്?
അഭിഷേകിന് പി ആർ ഇല്ല. എല്ലാവരും പറയും ലക്ഷങ്ങൾ മുടക്കി എന്നൊക്കെ പറയും. ഞങ്ങൾ ഞങ്ങൾ പോലും ഞങ്ങളാരും മുടക്കിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒന്നും മുടക്കിയിട്ടില്ല, ഒന്നുമില്ല. ആകെ ഞങ്ങൾ പൈസ മുടക്കിയതിന് ആവശ്യം ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ, അല്ലാണ്ടൊന്നുമില്ല. പി ആർ ഒന്നുമില്ല. അഭിഷേകിനെ ഇഷ്ടപ്പെടുന്നവരും ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് അവർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
അഭിഷേകിന്റെ അക്കൗണ്ടൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ അക്കൗണ്ടൊക്കെ അടിച്ചു പോയി എന്നൊക്കെ.
ആ അതെ, അത് പെട്ടെന്ന് റിപ്പോർട്ട് അടിച്ചു പോയി എല്ലാവരും കൂടെ അങ്ങ്. പക്ഷേ അത് അഭിഷേകിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ രീതിയിലാണല്ലോ, നമ്മളങ്ങനെ പോകാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഓരോരുത്തരുടെ താല്പര്യം.
അഭിഷേക് അല്ലാതെ വിന്നർ വിന്നർ ആവാൻ സാധ്യതയുള്ള
അങ്ങനെ എനിക്കങ്ങനെ ഒന്നുമില്ല. എല്ലാവരും നന്നായിട്ട് എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പോൾ പോയവരാണെങ്കിലും എല്ലാവരും നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒന്നുമില്ല.
ടോപ്പ് ത്രീ ആയിട്ട് ആരൊക്കെ ഉണ്ടാവും കൂടെ അഭിഷേകിനൊപ്പം?
ടോപ്പ് ത്രീ അഭിഷേകിനൊപ്പം അർജുൻ, പിന്നെ ആരാ? പിന്നെ ജിൻഡോ അല്ലെങ്കിൽ ജാസ്മിൻ, ആരെങ്കിലും ഒരായിരിക്കും. ഉം.
ഓക്കെ, അപ്പോൾ
അഭിഷേക് കപ്പടിച്ചിട്ട് വരട്ടെ.
അതെ, വരട്ടെ, പ്രാർത്ഥിക്കാം.